കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനെക്കുറിച്ച് നാലാം ദിവസവും വിവരം ലഭിച്ചില്ല. അർജുൻ്റെ രണ്ടാമത്തെ ഫോണിൽ നിന്ന് ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ റിംഗ് ചെയ്തെന്നും പിന്നീട് ഫോൺ ഓഫായെന്നും കുടുംബം പറയുന്നു. ഇത് ഭാര്യയ്ക്കും കുടുംബത്തിനും ഏറെ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. മണ്ണിടിച്ചിലിൽ അർജുൻ്റെ ലോറി പുഴയിൽ മുങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഭാര്യയും സഹോദരിയും ആവശ്യപ്പെട്ടു. GPS സംവിധാനം വഴി പരിശോധിക്കുമ്പോൾ മണ്ണിനടിയിലാണ് ലോറി കിടക്കുന്നത് എന്നാണ് വിവരം. ഉദ്യോഗസ്ഥ തലത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അർജുനെ കണ്ടെത്താനുള്ള നടപടികളുണ്ടാകുമെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. കർണാടക മുഖ്യമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായും ബന്ധപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവസ്ഥലത്ത് ഉത്തര കന്നഡ ജില്ലയിലെ SP അടക്കമുള്ളവരുണ്ടെന്നും നാവികസേനയെ എത്തിച്ച ശേഷം രക്ഷാപ്രവർത്തനം ആരംഭിക്കുമെന്നും SP-യുമായി സംസാരിച്ചുവെന്നും കോഴിക്കോട് MP MK Raghavan പറഞ്ഞു. മണ്ണ് നീക്കം ചെയ്തുള്ള രക്ഷാപ്രവർത്തനവും ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് അല്പസമയം മുമ്പ് വിളിച്ചപ്പോഴാണ് ഫോൺ റിങ് ചെയ്തതെന്ന് കുടുംബം പറഞ്ഞു. രണ്ടാമത്തെ ഫോണിൽ ചാർജ് ഉണ്ടെന്നാണ് കരുതുന്നതെന്നും അർജുൻ മണ്ണിനടിയിലായ ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടെന്നാണ് പ്രതീക്ഷയെന്നും അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ പറഞ്ഞു. ലോറിയിൽ അർജുൻ ഒറ്റക്കാണെന്നും സ്ഥിരമായി പോകുന്ന റൂട്ടാണെന്നും ഭാര്യ പറഞ്ഞു. ഫോൺ റിങ് ചെയ്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടില്ല. വീണ്ടും നമ്പർ സ്വിച്ച് ഓഫ് ആയെന്നും ഭാര്യ പറഞ്ഞു. രണ്ട് ഫോണുകളാണ് അർജുനുള്ളത്. ഇതിൽ ആദ്യത്തെ ഫോൺ നേരത്തെ തന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് കൈക്കുഞ്ഞുമായി ഭാര്യ.
waytonikah.com, the exclusive Muslim matrimonial site.